നമ്മളൊക്കെ ധാരാളം ദ്വാരക്കുന്നവരാണ് അല്ലേ? പ്രത്യേകിച്ച് ഇന്ന് പുണ്യ റജബിലെ വെള്ളിയാഴ്ച രാവും കൂടെയാണ് കടന്നു വരുന്നത്. പ്രാർത്ഥനയ്ക്കേറെ ഉത്തരമുള്ള നിമിഷങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ധാരാളം ദ്വാരക്കാറുണ്ട്. പക്ഷേ ഉസ്താദെ, ഞാൻ എന്തോരം ദ്വാരന്നിട്ടും എൻ്റെ ദ്വാ പടച്ചോൻ സ്വീകരിക്കണില്ലല്ലോ, എൻ്റെ മക്കൾ എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്, ചില സമയത്തൊക്കെ അനാവശ്യ വർത്തമാനങ്ങളൊക്കെ എൻ്റെ മക്കളുടെ വായിന്ന് വരുന്നുണ്ട്, ഞാൻ ഒരുപാട് എൻ്റെ റബ്ബിനോട് ദ്വാരുന്നു, എൻ്റെ മക്കളൊന്ന് നന്നാക്കണേ പടച്ചോനെ, പക്ഷേ ഞാൻ എന്തോരം കരഞ്ഞു ദ്വാരന്നിട്ടും എൻ്റെ റബ്ബ് എൻ്റെ ദുആ സ്വീകരിക്കണില്ലല്ലോ എന്നൊക്കെ സങ്കടം പറയുന്ന ഒരുപാട് മാതാപിതാക്കളടക്കം നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ കാണാം. പലരും ഫോൺ ചെയ്ത് പറയുന്നു. അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങൾ നീക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് ഒരു ചെറിയ വാക്ക് പറഞ്ഞുതരാം. ആ നമ്മൾ സാധാരണ ഹംദും സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് ദ്വാരക്കുമ്പോൾ ഈ ഒരു വാക്കുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്താൽ രണ്ട് കാര്യങ്ങൾ നമുക്ക് കിട്ടും. ഒന്ന്, നമ്മൾ ചോദിക്കുന്നത് എന്താണോ അതല്ല തരും. വീട് വേണം, വാഹനം വേണം, ആരോഗ്യം വേണം, രോഗത്തിൽ നിന്ന് ശിഫ വേണം, എല്ലാം അള്ള തരും. അതോടൊപ്പം പടച്ചോൻ തരുന്നത് മുത്തുനബിയുടെ ശഫാഅത്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശുപാർശ നമുക്ക് നിർബന്ധമാകും ആ ഒരു വാക്ക് പറഞ്ഞാൽ. ഏതാണ് ആ വാക്കെന്ന് പഠിക്കണ്ടേ? പതിനൊന്നായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ കാരുണ്യം കൊണ്ട് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബർക്കത്തുണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാപ്പി അല്ലേ എല്ലാവരും? ഹാപ്പി ആകണം കേട്ടോ. ഉസ്താദെ, ഞാനൊക്കെ എന്തോരം ദ്വാരക്കുന്നു, പരാതിയാണോ അല്ലേ? അങ്ങനെ ഒരുപാട് പരാതിയുണ്ട് നമുക്ക്. എന്തോരം ദ്വാരന്നിട്ടും അള്ളാഹു സ്വീകരിക്കണില്ലല്ലോ എന്നാണ്. അദ്വാഉ സിലാഹുൽ മുഅ്മിൻ എന്നാണ്. ഒരു മുഅ്മിനിൻ്റെ, ഒരു വിശ്വാസിയുടെ ആയുധമാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥന. നമുക്ക് അള്ളാഹിനോടല്ലാതെ ആരാ നമുക്ക് ദ്വാരക്കാനുള്ളത് അല്ലേ? നമ്മൾ അള്ളാഹിനോട് നിരന്തരം ദ്വാരക്കണം. മുമ്പ് നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും ദുആഇന് ഉത്തരം കിട്ടാത്തതിൻ്റെ ഒരു കാരണം എന്താണ്? നമ്മൾ സങ്കടം വരുമ്പോൾ മാത്രം അള്ളാഹിനെ ഓർക്കുന്നവരായതുകൊണ്ടാണ്. ചില ആൾക്കാരൊക്കെ നമുക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ കാണാൻ പറ്റും. ഭാര്യയെ ലേബർ റൂമിൽ കയറ്റി അന്ന് അവൻ സുബഹിക്ക് പള്ളിയിലുണ്ട്, അതുവരെ ആ പത്ത് മാസത്തിൻ്റെ ഇടയ്ക്ക് അവൻ സുബഹിക്ക് പള്ളിയിൽ വന്നിട്ടില്ല. അങ്ങനെയൊക്കെ സങ്കടത്തിൽ മാത്രം അള്ളാഹിനെ ഓർക്കുന്ന ആളുകൾ, അവർക്ക് അവരുടെ ദുആഇന് കൃത്യസമയത്ത് ഉത്തരം കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം എന്താ? സന്തോഷം വന്നപ്പോൾ അവർ അള്ളാഹിനെ മറന്നു. പക്ഷേ സന്തോഷത്തിലും സങ്കടത്തിലും ഒക്കെ ഞാൻ അള്ളാഹിനെ അള്ളാഹിനോട് ദ്വാരക്കാറുണ്ട്, എന്നിട്ടും എൻ്റെ ദുആ അള്ളാഹ് സ്വീകരിക്കണില്ല എന്ന് പറയുന്ന കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങൾക്കൊരു വാക്ക് പഠിപ്പിച്ചു തരാം. ഒരു ഒരു ദുആ നമ്മൾ സാധാരണ ദ്വാരക്കണ പോലെ ദ്വാരക്കുമ്പോൾ ഈ ദുആ കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ രണ്ട് കാര്യങ്ങൾ നമുക്ക് കിട്ടും. നമ്മളെന്താണോ അള്ളാഹിനോട് ചോദിക്കുന്നത് അത് അള്ളാഹു തആല നമുക്ക് തരും. അല്ലെങ്കിൽ അല്ലെങ്കിലെന്നല്ല, അതോടൊപ്പം തന്നെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തും നമുക്ക് കിട്ടും. ഇന്നലെ നമ്മൾ മുത്തുനബിയോട് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ഏഴ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലേ? ഏഴ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഉണ്ടാക്കാൻ പരിശ്രമിക്കുന്നുണ്ടോ? അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടെ ലിങ്ക് ഇട്ടേക്കാം. മനസ്സറിഞ്ഞ് കാണുന്നേ, ലൈഫിലത് അപ്ലൈ ചെയ്യ്. അള്ളാഹു ഹബീബിൻ്റെ ആശിഖീങ്ങളിൽ പെടുത്തട്ടെ. മുത്തുനബിയുടെ ശുപാർശ ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ദുനിയാവിൽ നമുക്ക് സന്തോഷം കിട്ടാൻ ഈ വാക്ക് പറഞ്ഞാൽ മതി എന്നാണ്. ഇപ്പോൾ ഒരാൾ ദ്വാരക്കാണ്, പഠിച്ചോനെ എനിക്ക് നല്ല വീട് വേണം അല്ലാ, എനിക്ക് കല്യാണം നടക്കുന്നില്ല, നല്ല ഒരു ഇണയെ തരണേ അല്ലാ. ഏ പല രൂപത്തിൽ നമ്മൾ ദ്വാരക്കാറുണ്ട് അള്ളാഹിനോട്. പക്ഷേ എത്ര ദുആ ചെയ്തിട്ടും നമുക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ ആ സംഗതി ചോദിച്ചത് തരുന്നില്ല. ദുആഇന് അള്ളാഹു ഉത്തരം ചെയ്യുന്ന രണ്ട് മൂന്ന് രൂപങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ചിലപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, പഠിച്ചോൻ എനിക്ക് നല്ല ഒരു ഒരു ഇണയെ തരണേ അല്ല, ഉടൻ തന്നെ അള്ള ഇണയെ കൊടുക്കാൻ. എനിക്ക് നല്ലൊരു വീട് തരണേ അല്ല, ദ്വാരുന്നിട്ട് വളരെ പെട്ടെന്ന് ആ ദുആഇന് ഉത്തരം കിട്ടുകയാണ്. ഇപ്പോൾ ഇന്നലെ ഇന്ന് അതെ അതെ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഉസ്താദ്, അദ്ദേഹം പാലക്കാട് ജില്ലയിലെ പ്രഗത്ഭനായൊരു പണ്ഡിതനാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഉസ്താദെ ഞാൻ നിങ്ങളുടെ swabahul_hair കണ്ടതിൽ സൂറത്തുൽ ഫത്തഹിൻ്റെ ഒരു മഹത്വം പറഞ്ഞിട്ട് ഞാൻ ആ പറഞ്ഞത് പ്രകാരം ചെയ്തു, ഒരു മാസം കൊണ്ട് എനിക്ക് നല്ലൊരു ജോലി കിട്ടി. ജോലിയില്ലാതെ കുറേ നാൾ കാത്തിരിക്കായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഈ സൂറത്തുൽ ഫത്തഹ് ഓതാൻ തുടങ്ങി കൃത്യം ഒരു മാസം ആയപ്പോഴേക്കും അദ്ദേഹത്തിന് ഹൈറായ സ്ഥലത്ത് ജോലി കിട്ടി എന്നുള്ളൊരു സന്തോഷമൊക്കെ അറിയിച്ചിരുന്നു. അപ്പോൾ അള്ളാഹു അങ്ങനെയാണ്, ചില സംഗതികൾ നമ്മൾ ചോദിച്ചാൽ ഉടൻ തന്നെ ഉത്തരം തരും. ചിലപ്പോഴോ എത്ര നമ്മൾ ചോദിച്ചാലും അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്കത് തരൂല. കാരണം എന്താ? അതിൽ നമുക്ക് ഗുണമില്ല എന്ന് അള്ളാഹ്ക്കറിയാം. അതിൽ ഗുണമില്ല, അതിന് പകരം വേറെ എന്തെങ്കിലും തരും. ഇപ്പോൾ ഞാൻ അള്ളാഹിനോട് ചോദിക്കണ, പഠിച്ചവൻ എനിക്ക് ഇന്നാലിന്ന വണ്ടി തരണേ അള്ളാഹ് എന്ന് ദ്വാരക്കാൻ നിൽക്കുക. അപ്പോൾ അള്ളാഹു താല അതിന് പകരം വേറെ എന്തെങ്കിലും ഒന്ന് തരും. ചിലപ്പോൾ വേറെ വണ്ടി തരും, അല്ലെങ്കിൽ വേറൊരു സൗകര്യം ചെയ്തു തരും. കാരണം നിനക്കിപ്പോൾ ചോദിച്ച സംഗതിയിലൊരു ഗുണമില്ല, അല്ലെങ്കിൽ അത് എടുത്തു കഴിഞ്ഞാൽ നിനക്ക് ഇന്നാലിന്ന അപകടങ്ങൾ വരാനുണ്ട് എന്ന് നിന്നെക്കാൾ നന്നായി നിന്നെ അറിയുന്ന അള്ളാഹ്ക്കറിയാം. അതുകൊണ്ട് അള്ളാഹ് തരൂല. പക്ഷേ ആ ദുആഇന് പ്രതിഫലമുണ്ട്. ആ ദുആ ചെയ്തത് കൊണ്ടാണ് നിനക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൈറായ മറ്റൊന്ന് തന്നത്. ഇല്ലെങ്കിൽ അവിടെ പിന്നെയും പ്രശ്നമല്ലേ? അതുപോലെ തന്നെ ചിലപ്പോൾ അള്ളാഹു താല നമ്മൾ ചോദിക്കുന്ന സംഗതി തരാതെ ഒരു ഷെറ് തട്ടിക്കളയും. നമ്മൾ ചോദിക്കുന്നൊരു സംഗതിയുണ്ട്, അത് നമുക്ക് തന്നിട്ടില്ല. പഠിച്ചോൻ എനിക്കൊരു വീട് തരണേ, വീട് തരണേ, വീട് തരണേ, വീട് തരണേ ഇങ്ങനെ ദ്വാരന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ വീട് കൊടുത്തില്ല. നമ്മൾ ചിന്തിക്കണം, ദൂരെ ചോദിച്ചിട്ടും പഠിച്ചോൻ എനിക്ക് വീട് തന്നില്ല. എവിടെ തലേ ദിവസം അടുത്തു കൂടി ഒരു കാർ ഇങ്ങനെ മുട്ടാതെ പോയിട്ടുണ്ടാവും. അന്ന് ആ കാറിടിച്ച് മരിക്കേണ്ടവളുടെ ആ ഷെറ് അള്ളാഹു താല അവൻ്റെ മുഅല്ലഖായ ഖലാ നിമിത്തം അള്ളാഹ് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതവളറിയുന്നില്ല. നമ്മൾ ചോദിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ള പരാതി മാത്രമേ നമുക്കുള്ളൂ. നമുക്ക് നമ്മിൽ നിന്ന് ഒഴിഞ്ഞുപോയ എത്രയോ ഷെറുകൾക്ക് കാരണമാണ് നമ്മുടെ ഈ ദുആ. വീട് തരണേ, വീട് തരണേ നിങ്ങൾ ദ്വാരുന്നു, വീട് തന്നില്ല. ഒരുപാട് ഷെറുകൾ നമ്മുടെ ലൈഫിൽ നിന്നും തട്ടിപ്പോയിട്ടുണ്ട്. അത് ആ ഒരു ബോധ്യത്തിലൂടെ അള്ളാഹിനെ തിരിച്ചറിയാം. പിന്നെന്താണ്? ഒന്നുകിൽ നാളെ ആഖിറത്തിൽ തരും. ഇതൊന്നും തന്നില്ലെങ്കിൽ നാളെ ആഖിറത്തിൽ പടച്ചോൻ തരും. വേറൊന്നും ദുനിയാവിൽ കിട്ടിയില്ല, വീട് കിട്ടിയില്ല, കാറ് കിട്ടിയില്ല, മക്കളെ കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. വേണ്ടോടോ ആ ചോദിച്ചതിനൊക്കെ പ്രതിഫലമായിട്ട് നാളെ ആഖിറത്തിൽ തരും.
അപ്പോൾ ബാക്കി കിട്ടിയ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കും, ഓ ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാനൊക്കെ ഒന്നും വേണ്ടായിരുന്നു പടച്ചോനൊക്കെ ആഖിറത്തിൽ മതിയായിരുന്നു, കുറച്ച് നാളിൽ ഇവിടെ ജീവിക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ ആഖിറത്തിലല്ലേ, അവിടെ അള്ളാഹു അടിപൊളി ലൈഫ് അങ്ങ് തരും. അപ്പം അതുകൊണ്ട് തന്നെ ധാരാളം ധാരാളം ദ്വാരക്കണം. ദ്വായന് ഉത്തരം കിട്ടുന്ന സമയങ്ങൾ, ദ്വായന് ഉത്തരം കിട്ടുന്ന ആളുകൾ, അവരൊക്കെ ദ്വാരക്കണം. ഇപ്പോൾ നിസ്കാരം കഴിഞ്ഞുള്ള ദ്വായന് വളരെയധികം വളരെയധികം പ്രത്യേകതയുണ്ട്. അഞ്ചു വക്ത് നിസ്കരിച്ച ശേഷം എണീറ്റൊറ്റ ഓട്ടം ഓടരുത്, മനസ്സറിഞ്ഞ് ദ്വാരക്ക, കൂട്ടമായും ഒറ്റയായും ഒക്കെ ദ്വാരക്ക. അതുപോലെ തന്നെ സ്വലാത്ത് ചൊല്ലിയിട്ട് ദ്വാരക്കാം. മുത്തുനബിയുടെ സ്വലാത്ത് ചൊല്ലിയിട്ടുള്ള ദുആ വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്. അതുപോലെ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദ്വാരക്കാം. നിങ്ങളുടെ മക്കൾക്കെതിരെ ഒരു ഒരു അനാവശ്യ വാക്ക് പോലും പറയല്ലേ. മക്കൾക്ക് വേണ്ടി മാതാപിതാക്കളുടെ ദുആ അതെപ്പോഴും ഉണ്ടാകട്ടെ, ആ ദുആ സ്വീകരിക്കും. അതുപോലെ ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവിൻ്റെ ദുആ, ഭർത്താവിന് വേണ്ടി ഭാര്യയ്ക്ക് ദുആ. ദ്വാരക്കാറുണ്ടോ? ഭർത്താക്കന്മാർക്കൊക്കെ വേണ്ടിയിട്ട് ചിലപ്പോൾ ഭാര്യമാർ ദ്വാരക്കും. ഭാര്യമാർക്ക് വേണ്ടിയിട്ട് ദ്വാരക്കുന്ന ഭർത്താക്കന്മാരുണ്ടോ? വിരളാണ്, മറന്നു പോകുന്നതാണ്. ആ മറക്കാൻ പാടില്ല. അവളില്ലെങ്കിൽ നിന്നെ താങ്ങി നിർത്തുന്നത് ആരാ? ഏ നിന്റെ സങ്കടത്തിലും സന്താപത്തിലുമൊക്കെ നിനക്ക് പോയി തലചായ്ക്കാനുള്ള മടിത്തട്ട് നിന്റെ പ്രിയപ്പെട്ടവരുടേതാണ്. ഉമ്മയൊക്കെ ഒരു കാലം കഴിഞ്ഞാൽ പിന്നെ ഉമ്മയുടെയൊക്കെ ഒരു ഒരു സപ്പോർട്ട് ഉണ്ടാവൂല. അല്ലെങ്കിൽ ഉമ്മയൊക്കെ വിട പറഞ്ഞു പോകുമ്പോഴും ആദ്യം ആരാണെന്നൊന്നും അറിയില്ല. ഉമ്മയും വേണം, ഭാര്യയും വേണം. പക്ഷേ ആ ഉമ്മയെക്കാളേറെ നിന്റെ ആത്മാവിനെ അറിയുന്നവൾ നിന്റെ ഇണയാണ്. അപ്പോൾ ആ പരിഗണനയും നീ അവൾക്ക് കൊടുക്കണം. ഉമ്മാനെയും പരിഗണിക്കണം, ഇണയെയും പരിഗണിക്കണം, രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയണം. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് തന്നെ ഉമ്മയ്ക്ക് ഉമ്മക്ക് വേണ്ടി ദ്വാരക്കുന്നതോടൊപ്പം നിന്റെ പ്രിയപ്പെട്ടവൾക്ക് വേണ്ടി നീ ദുആ ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പം അങ്ങനെ അള്ളാഹു ദുആ സ്വീകരിക്കുന്ന സമയങ്ങൾ, ദുആ സ്വീകരിക്കപ്പെടുന്ന ആളുകളൊക്കെ ആയിട്ട് നമ്മൾ മാറി ആ സമയത്തേക്ക് പരിഗണിച്ചാൽ വലിയ പ്രത്യേകത ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യം മാത്രം ഞാൻ പറയട്ടെ. പലപ്പോഴും നമ്മൾ ദ്വാരക്കുന്നത് എങ്ങനെയാണ്? നേരെ നമ്മളിങ്ങനെ ദ്വാരക്കും, പടച്ചോനെ നിസ്കാരം കഴിഞ്ഞ ഉടനെ അല്ലാ പടച്ചോനെ എൻ്റെ സങ്കടങ്ങളൊക്കെ തീർത്ത് തരണേ അല്ലാ, ദുനിയാവിൽ കഷ്ടപ്പാടാണല്ലാ, അങ്ങനെയൊന്നും അല്ല ദ്വാരക്കേണ്ടത്. നമുക്കറിയുന്നൊരു രൂപമുണ്ട്. എങ്ങനെയത്? ആദ്യം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദ് നിർബന്ധമാണ് ദ്വായിൽ. ശേഷം അഷ്റഫുൽ ഹൽക്ക് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത് ആ അത്യാവശ്യമാണ് അവിടെ. ആ സ്വലാത്തില്ലാണ്ട് ഒരു ദുആയും അള്ളാഹുവിലേക്ക് ഉയർന്നു പോകൂല. അത് ആകാശഭൂമിക്ക് മധ്യേ തടഞ്ഞു നിൽക്കപ്പെടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രമേൽ കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ദുആ ഇങ്ങനെ തടയപ്പെട്ട് നിൽക്കും, അതവിടെ സ്റ്റക്കായി നിൽക്കും. അത് ഉയർന്ന അള്ളാഹുവിലേക്ക് പോകണമെങ്കിൽ, ആ ദുആഇൻ്റെ മക്കാമിലേക്ക് പോകണമെങ്കിൽ, അത് സ്വീകരിക്കപ്പെടണമെങ്കിൽ സ്വലാത്ത് നിർബന്ധമാണ്. ഓക്കെ, ആ സ്വലാത്തും കഴിഞ്ഞിട്ട് പിന്നെന്താ നമ്മൾ ചോദിക്കേണ്ടത്? സാധാരണ നമ്മളെങ്ങനെയാ അതൊക്കെ അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അലാ സയ്യിദിനാ മുഹമ്മദ് ഒക്കെ പറഞ്ഞുകൊണ്ട് പടച്ചോനെ കടാണല്ല, കടത്തിൻ്റെ കൂടാണല്ല, മക്കളില്ലല്ല, പടച്ചോനെ കെട്ടിയവന് കച്ചവടം കൊടുക്കണേ അല്ല, കടം വീട്ടണേ അല്ല, വേണ്ടാന്നല്ല വേണ്ടാന്നല്ല. പക്ഷേ ഒരു വാക്ക് അവിടെ ചേർത്ത് കൊടുക്കണം. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ, ആ വാക്ക് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ശരിക്കും നമ്മൾ ആദ്യം അള്ളാഹിനോട് അള്ളാഹിനോട് നമ്മുടെ ഒരു ഒരു നമ്മളവൻ്റെ അടിമകളല്ലേ, അവൻ്റെ പ്രണയത്തിൻ്റെ അടിമകളല്ലേ, ആ ബോധ്യത്തിൽ കുറച്ച് നേരം സംസാരിക്കുക. പടച്ചോനെ നീയാണല്ലാ വലിയവൻ, നീയല്ലാതെ എനിക്കാരുമില്ല അല്ലാ.
നീയാണ് അള്ളാഹ് എനിക്കൊക്കെ തന്നത്, മനസ്സാ അൽഹംദുലില്ലാ പറയാ. എന്നിട്ട് അള്ളാഹുവിനെ പുകഴ്ച, അള്ളാഹുവിനെ മദഹ ചെയ്യുക. ഏ അള്ളാഹു റബ്ബുൽ ആലമീൻ ഇഷ്ടപ്പെടുന്ന സംഗതികൾ കൊണ്ട് തവസ്സുലാക്കുക, മുത്തുനബിയെ കൊണ്ട് തവസ്സുലാക്കുക, ചെയ്യുന്ന അത് നല്ല നന്മയെ കൊണ്ട് തവസ്സുലാക്കുക. ഇതിൻ്റെയൊക്കെ ബർക്കത്തുകൊണ്ടല്ലാ നിൻ്റെ സ്നേഹം എനിക്ക് വേണം പഠിച്ചോനെ, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു പോയിട്ടുണ്ടല്ലോ, നീ പുറത്തു തരണേ അല്ലാ. ഇതൊക്കെ പറഞ്ഞിട്ട് വേണം പഠിച്ചോനെ. എത്ര നാളായി അല്ലാ വാടക വീട്ടിൽ, ഒരു നല്ല വീട് തരണേ അല്ലാ, കൊതിയാണ് റബ്ബേ ഒരു സ്വന്തമായിട്ടൊരു വീട്ടിൽ കിടക്കാൻ. ഒരു വാഹനം കൊതിയാണല്ല, ഒരു വാഹനം തരണേ അല്ല. മക്കളില്ല പഠിച്ചോനെ, മക്കളെ തരണേ അല്ല. മക്കൾ വഴികേടിലാണ് പഠിച്ചോനെ, മക്കൾ നന്നാക്കി തരണേ അല്ല. ആദ്യം ഈ പറഞ്ഞ സംഗതികളൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ ദ്വാരക്കുമ്പോൾ അള്ളാഹ് അത് വല്ലാതെ പരിഗണിക്കും. ഉദ്ഉനി, എന്നെ ചോദിക്കുന്നതാണ് പറഞ്ഞത്. ആദ്യം എന്നെ ചോദിച്ചിട്ട് ബാക്കിയൊക്കെ ചോദിച്ചാൽ മതി. എന്നെ ചോദിക്കാണ്ട് അത് തരണേ ഇത് തരണേ എന്നൊക്കെ പറയുന്ന മോശമല്ലേ? അള്ളാഹിനെ ചോദിക്കാദ്യം. ശരി, ഇനി എന്താണ് നമ്മളൊരു വാക്ക് പഠിപ്പിക്കാന്ന് പറഞ്ഞു. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, മൻ സ്വല്ല അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലിയിട്ട് വഖാല, എന്നിട്ട് അയാൾ പറയാണ്, അല്ലാഹുമ്മ അൻസിൽഹുൽ മഖഅദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ. അതായത് അൽഹംദുലില്ലാഹ് കഴിഞ്ഞു, സ്വലാത്ത് ചൊല്ലിയിട്ട് ഉടനെ ദ്വാരക്കേണ്ടത് എന്താ? അല്ലാഹുമ്മ അൻസിൽഹുൽ മഖഅദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എല്ലാ സ്ഥാനങ്ങളും നിൻ്റെ അടുക്കൽ ഖിയാമത്ത് നാളിൽ കൊടുക്കണേ എന്നുള്ള മുത്തുനബിയെ മഹത്വപ്പെടുത്തുന്ന ഒരു മനോഹരമായ സ്വലാത്തിൻ്റെ ഭാഗമായിട്ടുള്ള ദുആയാണത്. ആ ദുആ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നത് എന്താ? ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, വജബത്ത് ലഹു ശഫാഅതി, എൻ്റെ ശുപാർശ നിർബന്ധമായി എന്നാണ്. ഞാൻ ശുപാർശ ചെയ്യും നോക്കട്ടെ എന്നൊന്നല്ല, നിർബന്ധം, വജബത്ത് അവന് നിർബന്ധമായി കഴിഞ്ഞു എന്നാണ്. ഈ ദുആ ചെയ്യുന്നവന് മുത്തുനബിയുടെ ശുപാർശ നിർബന്ധമായി. നാളെ പരലോകത്ത് വിയർപ്പിൽ മുങ്ങിക്കുളിച്ചിങ്ങനെ നിൽക്കുമ്പോഴേ ഉമ്മണ്ടപ്പുറത്ത് ബാപ്പുണ്ട്, മക്കളുണ്ട്, ഇണകളുണ്ട്, എല്ലാവരും ഉണ്ട്. ആർക്കും വേണ്ട, ആർക്കും വേണ്ട, തിരിഞ്ഞു നോക്കണില്ല. ഉമ്മാന്ന് വിളിക്കുമ്പോൾ ഉമ്മ നോക്കണ പോലുമില്ല, ഉമ്മ സ്വന്തം കാര്യത്തിൽ അലറി വിളിക്കാൻ. അപ്പോഴാണ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ഞാനുണ്ടടോ, കരയല്ലേ കരയല്ലേ, നമ്മൾ ആശ്വസിപ്പിക്കുന്നൊരു നേതാവ്. ആ ഹബീബിൻ്റെ ശഫാഅത്ത് കിട്ടാൻ ഈ പ്രാർത്ഥന അത്യാവശ്യമാണെന്ന് പഠിപ്പിക്കുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മൂന്നവണ പറഞ്ഞേ, അല്ലാഹുമ്മ അൻസിൽഹുൽ മഖഅദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ, അല്ലാഹുമ്മ അൻസിൽഹുൽ മഖഅദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ, അല്ലാഹുമ്മ അൻസിൽഹുൽ മഖഅദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ. അപ്പോൾ ഹംദ്, സ്വലാത്ത്, ഈ ദുആ, പിന്നെ അള്ളാഹിനോട് മദഹ് ചെയ്യുക, തവസ്സുലാക്കുക, അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ, പാപമോചനം തേടുക, എന്നിട്ട് നമ്മുടെ സങ്കടങ്ങൾ പറയുക. ശേഷം ഹംദിലും സ്വലാത്തിലും ഒക്കെ ആയിട്ട് ദുആ അവസാനിപ്പിക്കുക. ഉറപ്പാണ് നിങ്ങൾ ചോദിക്കണം, അള്ളാഹ് തരും, അള്ളാഹ് തരും. അവൻ കൈവിടൂല, അവൻ ചേർത്ത് പിടിക്കും, ഉറപ്പാണ്. ഇനി മുതൽ നമ്മുടെ ദുആ അങ്ങനെ ആകട്ടെ, അങ്ങനെ ആവൂലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ അതിനെ തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പുണ്യ റജബാണ്. ഇവിടെ മൂന്ന് തവണ പ്രാർത്ഥന ഒന്ന് ചൊല്ലിക്കേ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ മഖാം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അത് ബഗ്ദാദിലാണ് അല്ലേ? ആ മഹത്തുക്കളെയൊക്കെ സിയാറത്ത് ചെയ്യാൻ കരുണക്കടലായ നാഥൻ നമുക്ക് തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ സിമ്പിളായൊരു ചോദ്യം, ബദറിൻ്റെ തലേന്ന് രാത്രിയെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു പ്രാർത്ഥന നടത്തിയില്ലേ? ഈ സ ഈ ചെറുസംഘത്തെ എങ്ങാനും നീ നശിപ്പിച്ച് കളഞ്ഞാൽ പിന്നെ ഈ ലോകത്ത് ആ നിൻ്റെ ദീൻ പറയാൻ ആരും ഉണ്ടാവില്ല എന്നല്ലേ? ആ സമയത്ത് ഹബീബായ തങ്ങൾ അള്ളാനെ വിളിച്ച ഒരു ഇസ്മുണ്ട്. ആ ഇസ്മാണ് ഇസ്മുൽ ആലം എന്നൊക്കെ മഹാന്മാരായ ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഏത് ഇസ്മ വിളിച്ചിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദ്വാരുന്നത്? കമൻറ്റ് ചെയ്യല്ലോ. രണ്ട് ഇസ്മുകളുണ്ടത് അല്ലേ? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച രാവാണ് പുണ്യ റജബിലെ ആറേ മുക്കാലിന് മജ്ലിസ് ഉണ്ട്. എല്ലാവരും പങ്കെടുക്കുക. ചില സമയങ്ങളിൽ മജ്ലിസ് നടത്താൻ പറ്റാറില്ല, ഓരോരോ തിരക്കിൽപ്പെട്ടു വന്നുകൊണ്ടാണ്. ഇന്നെന്തായാലും നമുക്ക് ഒരുമിക്കണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, സദസ്സ് സ്വീകരിക്കണേ അല്ലാ. നീ തൃപ്തിപ്പെടുന്ന ദുആ സ്വീകരിക്കപ്പെടുന്ന അടിമകളിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബെ, ഒരുപാട് ഒരുപാട് ആളുകൾ ഈ പാവപ്പെട്ട നമ്മുടെ റിലീഫ് പദ്ധതിയിലൂടെ സഹായിക്കപ്പെടുന്ന ആ കുടുംബാദികളിലേക്ക് സഹായങ്ങൾ നൽകിയവരുണ്ട്. പ്രയാസങ്ങളൊക്കെ ദൂരീകരിക്കണേ അല്ല. നിൻ്റെ സ്നേഹം ഞങ്ങൾക്ക് തരണേ അല്ല. ഞങ്ങൾ ഈ ചെയ്യുന്നതെല്ലാം നിനക്ക് വേണ്ടിയാണെന്നുള്ള ബോധ്യത്തിലാണ് പടച്ചോനെ, അങ്ങനെ ആക്കി തരണേ അല്ല. പാപങ്ങൾ പൊറുക്കണേ അല്ല. ഒരുപാട് ഒരുപാട് സങ്കടങ്ങളുമായി സദസ്സിലിരിക്കുന്നവരുണ്ട്. സങ്കടങ്ങളൊക്കെ നീ അകറ്റണേ അല്ല. പ്രയാസങ്ങൾ ദൂരീകരിക്കണേ അല്ല. വേദനകൾ അകറ്റണേ അല്ല. കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബെ, നിന്നോടല്ലാതെ ആരോട് പറയാനാണല്ല. നിൻ്റെ ഔലിയാക്കളല്ലാതെ ഞങ്ങൾക്ക് വസീലയില്ലല്ല. അവരുടെ ബർക്കത്ത് കൊണ്ട് പടച്ചോനെ അസുഖബാധിതർക്ക് ശിഫ തരണയല്ല, മക്കളെ തരണയല്ല, ഉള്ളവരെ നേർവഴിയിലാക്കണയല്ല, കടങ്ങൾ ഏറ്റെടുക്കണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവരുടെയും കബർ വെളിച്ചമാക്കണയല്ല. ഞങ്ങളാരെയും നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണയല്ല. swabahul ഖൈറിനെ നീ ഏറ്റെടുക്കണയല്ല. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.